ഏഴഴകുള്ളൊരു വാർമഴവില്ലേ, മായരുതേ നീ മറയരുതേ.
ഇതുവരെ ഞങ്ങൾ തച്ചമ്പാറയുടെ ചരിത്രം അല്ലെങ്കിൽ തച്ചമ്പാറ പാലക്കയം മുതൂർശി ഭാഗങ്ങളുടെ ചരിത്രങ്ങളാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞങ്ങൾ പുതിയൊരു ചരിത്രവുമായിട്ട് പുതിയൊരു അതിഥിയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. കാരാകുർശിയുടെ ചരിത്രമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കാരാകുർശിയിൽ താമസിക്കുന്ന മുഞ്ഞക്കണ്ണി മധുവേട്ടൻ, മധുസൂദൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും മധുവേട്ടൻ എന്ന് പറയും. മധുവേട്ടനുമായിട്ടുള്ള ഒരു അഭിമുഖമാണ് നമുക്കുള്ളത്. കാരാകുർശിയെ പറ്റിയിട്ട് അദ്ദേഹത്തിൻ്റെ അറിവുകളും ഓർമ്മകളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ മുഞ്ഞക്കണ്ണി തറവാട്ടിലെ എം എസ് മധുസൂദനാണ് സംസാരിക്കുന്നത്. ഈ മുഞ്ഞക്കണ്ണി എന്ന് പറയുന്ന കുടുംബം ആദ്യം കാരാകുശിയിലായിരുന്നില്ല, ഈ കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്.
ആ ഓ ആ
പറയുന്ന കേട്ട വിവരങ്ങളാണ് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ആ ആ
അത് ഈ ടിപ്പു സുൽത്താൻ്റെ കാലഘട്ടങ്ങളിലാണ്.
ഓ ആ ആ
അന്ന് ഈ ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം ഉണ്ടായിരിക്കുമ്പോൾ ഇവിടുന്ന് അങ്ങനെ ഈ കോങ്ങാട് വഴിക്കാണ് അവരുടെ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് മൈസൂർക്ക്.
ആ ആ ഓ അത് ശരി. ആ ആ
അപ്പോൾ അത് വലിയ ഒരു സംരംഭമാണ് ഈ പട പടയോട്ടം. അപ്പം നമ്മളുടെ ആൾക്കാർക്ക് മുഴുവനും ഭയമാണ്.
ഓ ഓ ഓ
ചുറ്റുപാടും താമസിക്കുന്ന കുടുംബക്കാർക്ക് മുഴുവൻ അവർ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല.
ഓ
അപ്പോൾ എല്ലാവർക്കും പേടി, അവരെന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല.
ആ ആ ആ
അപ്പോൾ എല്ലാവർക്കും ഭയമാണ്, ഭയന്ന് ഓടുകയാണ് ചെയ്യുക.
ആ ആ
ചിലപ്പോൾ വീടുകൾ തന്നെ മാറി താമസിക്കും ഈ പടയോട്ടം കഴിയണവരെ.
ഓ ആ ആ
അത് കഴിഞ്ഞിട്ടാണ് വന്ന് രണ്ടാമത് വീട്ടിൽ താമസിക്കുക.
അത് ശരി.
ആ കാലഘട്ടത്തിൽ ഈ ഞങ്ങളുടെ കുടുംബം അവിടുന്ന് പലായനം ചെയ്യുകയാണ് ചെയ്തത്.
ഓ അത് ശരി.
അങ്ങനെ അവർ കണ്ടുപിടിച്ചതാണ് ഈ കാരാകുർശി എന്ന് പറഞ്ഞ സ്ഥലം.
ഓ ആ
എന്താ കാരണം എന്ന് വെച്ചാൽ അവിടേക്ക് ഒരു തരത്തിലുള്ള വാഹന ഗതാഗതമോ മറ്റോ ഇല്ലാത്തൊരു ഏരിയയാണ്.
ആ
ഏത് ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരു മൂന്ന് മൈൽ യാത്ര ചെയ്താലേ അവിടേക്ക് എത്തുള്ളൂ.
ആ ആ ആ
കരിമ്പ വഴിക്ക് വന്നാലും മൂന്ന്, thachampara വഴിക്ക് വന്നാലും മൂന്ന്, പ്ലാപ്പറ്റ വഴിക്ക് വന്നാലും മൂന്ന്.
ഉം ആ ആ
അങ്ങനെ ഒരു ഇൻറ്റീരിയറായിട്ടുള്ള ഒരു സ്ഥലത്താണ് ഈ സ്ഥലം കിടക്കുന്നത്.
ഓ ആ ഉം ആ
ഇത് കണ്ടുപിടിച്ചിട്ട് കാരണന്മാർ അവിടേക്ക് ഇവർ വരില്ലല്ലോ എന്ന് വിചാരിച്ച് അവിടെ അങ്ങോട്ട് സെറ്റിൽ ആയതാണ്.
ഓ അങ്ങനെ വന്നാണ്.
അങ്ങനെ വന്നതാണ് ഈ കാരാകുശിയിൽ.
അത് ശരി.
അങ്ങനെയാണ് അവിടെ വരാനുള്ള കാരണം.
കാരണം അല്ലേ? അപ്പോൾ അന്ന് വന്നപ്പോൾ ഉള്ള കാരണവന്മാരും അത് കഴിഞ്ഞിട്ടുള്ള തലമുറകളുണ്ടല്ലോ.
അന്ന് ആദ്യകാലത്ത് അവർ വന്നിട്ട് ഇങ്ങനെ ചെറുതായ രീതിക്ക് അവിടെ താമസ സൗകര്യമൊക്കെ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്.
കാരണം ആ ആ ഓ
ചെറിയ കുടിൽ കെട്ടി അതിലങ്ങനെ താമസിച്ച് അവരങ്ങനെ അവിടെ കൃഷി ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെ ജീവിച്ച് വളരെ അധ്വാനിച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ആ ആ ആ ഉം
പിന്നെ അതിന് ശേഷം ഇതിപ്പോൾ മൂന്നാമത്തെ തലമുറയാണ് അവിടെ.
ആ
ഇന്ന് ഞങ്ങൾ വരുന്നത് നാലാമത്തെ തലമുറയാണ്.
നാലാമത്തെ ആ
അപ്പോൾ ഈ മൂന്ന് തലമുറയായിട്ട് അവിടെ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാക്കിയിട്ടുള്ള വസ്തുവകകളും മറ്റും മറിച്ചൊക്കെ അവർ ഇങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടും ഉണ്ടാക്കിയുള്ള സംരംഭങ്ങളായിരുന്നു.
ആ ആ ഓ
അങ്ങനെയാണ് ഈ നിലയ്ക്ക് എത്തിയിട്ടുള്ളത്.
അത് ശരി. ഈ കുഞ്ഞക്കണ്ണി കുടുംബം എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടുള്ളത് കാരാകുർശി, തച്ചമ്പാറ, അതുപോലെ കരിമ്പ്, അങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ കൂടി അംശങ്ങൾ കൂടിയിട്ടുള്ള ഒരു ഭൂവിഭാഗമൊക്കെ അവരുടെ അധീനതയായിരുന്നു അല്ലേ?
അത് അതെ അതെ ആയിരുന്നു ആയിരുന്നു.
കാരണം ആ അങ്ങനെ വന്നിപ്പോൾ ലളിതമായ രീതിയിലൂടെ വന്ന് താമസമായെങ്കിൽ പോലും അത്രയും ഭൂവിഭാഗമൊക്കെ അവരുടെ അധീനതയിലുണ്ടായിരുന്നു.
ആ അതെ ആ ആ അത് ആയി ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു, കാരണം ഒരുപാട് സ്ഥലങ്ങളല്ലേ.
അത് ഉണ്ടായിരുന്നു വെച്ചാൽ അത് മൂന്നാമത്തെ തലമുറ വന്നപ്പോൾ അവിടെ രാവുണ്ണി, കുഞ്ഞക്കണ്ണി, രാവുണ്ണി, ശങ്കുണ്ണി.
ഉം. അതായത് മധുവേട്ടൻ്റെ അച്ഛൻ്റെ
അത് അച്ഛനാണ് ശങ്കുണ്ണി, ശങ്കുണ്ണിയുടെ ജ്യേഷ്ഠനാണ് രാവുണ്ണി.
ശങ്കുണ്ണി. ആ അതാണ് ആ
ഈ രാവുണ്ണിയായിട്ടാണ് അവിടെ ഇതെല്ലാം കൂടുതൽ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായിട്ടുള്ളത്.
വലിയ വലിയച്ഛൻ.
അദ്ദേഹം ഒരു അധികാരിയായിരുന്നു അവിടുത്തെ അംശം അധികാരി.
ഓ ആ അങ്ങനെ കേട്ടിട്ടുണ്ട് ഞങ്ങൾ അച്ഛൻ.
അത് കാരാകുശിയിലത്തെ അല്ല, തൊട്ട അംശമുണ്ട് കരിമ്പ.
ആ ഓ അവിടുത്തെ ആയിരുന്നു.
കരിമ്പ വില്ലേജിലത്തെ അധികാരിയായിരുന്നു ഈ രാവുണ്ണി.
ഓ ആ ശരി.
രാവുണ്ണി റിട്ടയറായതിനു ശേഷമാണ് എൻ്റെ അച്ഛൻ ശങ്കുണ്ണി അധികാരിയായത്.
ഉം. ഓ അത് ശരി. ആ ആ മധുവേട്ടൻ്റെ വല്യച്ഛൻ രാവുണ്ണി വല്യച്ഛനാണല്ലോ ആദ്യമായിട്ട് ആ ഇതൊക്കെ കെട്ടിപ്പടുക്കുന്നത്.
അതെ,
ആ അതിനെപ്പറ്റി ഒന്ന് പറയോ? ആ അത് വലിയൊരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ചെറുപ്പത്തിലെ ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ത്യാഗം സഹിച്ച വ്യക്തിയാണ്.
ആ അദ്ദേഹം അതെ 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 അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ അവരുടെ രക്ഷിതാക്കന്മാരാരും ഇല്ലാത്തൊരു സ്ഥിതി ഉണ്ടാവുകയാണ് അവിടെ.
അപ്പം അതിനെപ്പറ്റിയൊക്കെ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞുതരാൻ പറ്റുമോ? ഉം. ഓ ആ
അച്ഛനും അമ്മയും മരിച്ചുപോയി. പിന്നെ സിസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, അഞ്ച് സിസ്റ്റേഴ്സ്, പിന്നെ രണ്ട് ബ്രദേഴ്സും ഉണ്ടായിരുന്നു.
ആ ആ ഉം.
അപ്പോൾ ഇവരുടെ ചുമതല ഇയാൾ വിദ്യാഭ്യാസമൊക്കെ മുഴുവൻ ഇയാൾക്ക് ചെയ്യാൻ പറ്റിയില്ല.
ഓ ഉം.
അവിടെ ഇവർക്ക് വേണ്ടിയിട്ട് ഇവരുടെ കാര്യങ്ങൾ നോക്കാനും അതിനു വേണ്ടി ഇയാളുടെ വിദ്യാഭ്യാസം അവിടെ ചെയ്യാൻ പറ്റിയില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ചെറിയ ഒരു ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
ആ അത് ശരി.
അതാണ് വിദ്യാഭ്യാസം നിലയ്ക്കാൻ കാരണം.
ആ
പക്ഷെ പിന്നെ മുഴുവനും പുള്ളി ഈ വീട്ടുകാരെ നേരെയാക്കാൻ വേണ്ടിയിട്ട് പെണ്ണ് പെണ്ണുങ്ങൾ കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാനും ഇവരെ പഠിപ്പിക്കാനും അങ്ങനെ ഈ സ്ഥലങ്ങൾ മുഴുവനും ഒരു കുറേ ഏരിയാസ് ആയിട്ടുള്ള ഭൂമി അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു രക്ഷിതാക്കന്മാർ.
ആ ഓ ആ ആ ഓ അത് ശരി. ആ ആ
അതിനെയൊക്കെ നിലനിർത്താനും വേണ്ടി ഒരു ഈ കർമ്മരംഗത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങുകയാണ് ചെയ്തത് ഇയാൾ.
ആ ആ
പിന്നെ മൂപ്പര് ചെറുപ്പം മുതൽ പതിനഞ്ച് വയസ്സിലിട്ട് തുടങ്ങിയതാണ് യുദ്ധം.
ആ ആ
അങ്ങനെ ഇതിനു വേണ്ടിയുള്ള ഫൈറ്റായിരുന്നു.
ഓ
പിന്നെ ഒരുപാട് വളരെ എതിർ കക്ഷികൾ പലതും ഈ ആളുടെ നിലം കൈവശപ്പെടുത്താനും ആക്രമിക്കാനൊക്കെ വന്നിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു.
ആ ഓ ആ ആ ആ
പക്ഷേ ഈ കുട്ടിയായിട്ടുള്ള ഇയാൾ ഇതിനെല്ലാം ചേർത്ത് നിൽക്കേണ്ടി വന്നു.
ആ
ചേർത്ത് നിൽക്കേണ്ടി വന്നിട്ട് അയാളുടെ ആ മാനസികമായിട്ടുള്ള ശക്തി തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിക്ക് അയാളൊരു ഒരു സ്വഭാവം മാറി ശക്തനായി മാറുകയാണ് ചെയ്തത്.
ഉം. ഉം. മാറി. അത് ശരി. ആ
കാരണം ഈ എതിർപ്പുകളിനെയൊക്കെ നേരിടേണ്ടി വന്നു അയാൾക്ക്.
ഓ ഓ
സ്ഥലങ്ങൾ കയ്യിൽ നിന്ന് പോവും.
ഉം.
ഇത് ചെറിയ കുട്ടിയാണ്, ചെക്കനാണ്, ഇയാൾക്കിത് ഒക്കെ നിയന്ത്രിക്കണ്ടേ.
ഉം. ഉം. ആ
പല തരത്തിലുള്ള ശത്രുക്കളും വന്നു, അവരിനെയൊക്കെ നേരിടും വേണം, ഇവരിനെ രക്ഷിക്കുകയും വേണം.
ആ ഓ
അങ്ങനെ അയാൾ ഒരു ഒരു കർമ്മയോഗിയായിട്ട് മാറുകയാണ് അവിടുന്ന് അങ്ങോട്ട്.
ഉം. ആ ഓ ആ ആ
പിന്നെ അയാൾ ഫൈറ്റ് തന്നെയായിരുന്നു അവസാനം വരെ. പിന്നെ അയാൾക്ക് അങ്ങനെ ഒരു സ്വഭാവം തന്നെ വ്യത്യസ്തമായി മാറി.
ഓ.
അതുണ്ടായി. അപ്പോൾ ആരായിട്ടും കൂട്ടോ ഫ്രണ്ട്ഷിപ്പോ വേറെ ഒരു സ്ഥലത്ത് പോവുകയോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് അറ്റൻഡ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇല്ലാതെ ഇല്ലാതെയായി മാറി വന്നു.
പ്ര- ആ. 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 ഓ, അത് ശരി. ഈ പ്രതിസന്ധികളെ തരണം ചെയ്താണ് പുള്ളിയുടെ ജീവിതം മാറ്റിമറിച്ചത് അല്ലേ?
പിന്നെ പ്രതിസന്ധികൾ, അതെ അതെ ആ അങ്ങനെയാണ്. പിന്നെ അയാൾക്ക് ഒരു ഒരു തരത്തിലും ഒരു വിശ്വാസിയല്ലാത്ത രീതിക്കാണ് ആയി ആയി ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
അത് ശരി. ഉം. മാ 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 ആ.
കാരണം അയാൾക്ക് ഒരു അമ്പലത്തിൽ പോവേ, വേറൊരു ഗുരുവായൂർ പോവുക, പഴനി പോവുക, അങ്ങനെയുള്ള അതൊന്നും കണ്ടിട്ടില്ല.
ആ. ഏ. പൂജ കർമ്മ കാര്യങ്ങളോ അനുഷ്ഠാനങ്ങളൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
പിന്നെ പൂജ കർമ്മ അനുഷ്ഠാനങ്ങളൊന്നുമില്ല, എല്ലാം നിർത്തി.
ഉം, പുള്ളി ഈ പ്രവൃത്തികൾ മാത്രല്ലേ?
ഈ പ്രകൃതിയായിട്ടുള്ള മല്ലടിച്ചിട്ട് അങ്ങനെ ജീവിതം മുന്നോട്ട് നീങ്ങിക്കൊണ്ടേ ഇരുന്നു അയാൾ.
ഉം. ഉം.
പിന്നെ അങ്ങനെ ഒരു നിരീശ്വരവാദിമാർ തോന്നും നമുക്ക് കണ്ട, പക്ഷേ ഉള്ളിൽ അയാൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ പുറത്ത് കാണിക്കില്ല എന്ന് മാത്രം.
ആ. ആ. പ്ര- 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 പ്രകടിപ്പിക്കില്ല.
കരിമ്പ എന്ന് പറഞ്ഞ ഒരു വില്ലേജ് ഉണ്ട്, തൊട്ട വില്ലേജ്.
ആ. തൊട്ട് ആ.
അതിൽ അവിടെ കുറച്ച് പരിക്കഞ്ചോല എന്ന് പറഞ്ഞൊരു കളം ഉണ്ടായിരുന്നു.
ആ.
ഈ കളത്തിലേക്ക് ഇയാൾ നോക്കാൻ പോവുക പോവും സാധാരണ.
ആ.
അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ടായിരുന്നു, ഒരു അധികാരിക്ക് വേണ്ടി റിക്രൂട്ട്മെൻറ്റ്.
ആ. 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 ഓ, അത് ഈ വെള്ളക്കാരായിരിക്കും അല്ലേ?
അത് അന്ന് യൂറോപ്യൻസാണ്.
ഓ.
അപ്പോൾ പിന്നെ തഹസിൽദാരൊക്കെ കണ്ണൂർ തലശ്ശേരിയുള്ള ആൾക്കാരാണ്.
ആ. ആ.
അപ്പോൾ അങ്ങനെ റിക്രൂട്ട് അവർക്ക് ശരിക്കും ഒരാളെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഓ.
രണ്ട് മൂന്ന് തവണ രണ്ട് തവണ ഇതുമാതിരി നോക്കി ഒരാളെ കിട്ടാതെ മൂന്നാമത്തെ തവണയാണ് അങ്ങനെ ഇദ്ദേഹത്തിനെ കാണുകയാണ് അവർ.
ആ. ഓ, അത് ശരി.
ഇദ്ദേഹത്തിൻ്റെ രൂപമൊക്കെ അവിടെ കണ്ടപ്പോൾ വിളിച്ചു വിളിച്ചു വരുത്തിയിട്ട് ഒരു സംസാരിച്ചപ്പോൾ ഇദ്ദേഹം അതിനൊരു യോഗ്യനാണെന്ന് മനസ്സിലായി അവർക്ക്.
ആ. ആ. ഉം. ആ, അവർക്ക് ഉം.
പക്ഷേ മൂപ്പര് അത് എടുക്കാൻ തയ്യാറായില്ല.
ഓ.
അത് പറഞ്ഞു, എനിക്ക് വേറെ ഒരുപാട് ഉത്തരവാദിത്തമുള്ള ആളാണ് ഞാൻ, എനിക്കിത് ഏറ്റെടുക്കാൻ സാധിക്കില്ല, സാധിച്ചാലും നടത്താനുള്ള സമയം കിട്ടില്ല എന്ന്.
ഉം. ഉം. ഓ.
ഇല്ല, നിങ്ങളൊരു രണ്ട് മാസം തൽക്കാലമായിട്ട് ഒരു രണ്ട് മാസം നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഏൽപ്പിക്കുന്നത്.
ആ. ആ. ആ.
ഏൽപ്പിച്ച് നോക്കുമ്പോൾ പിന്നെ വേറൊരാളുടെ അടുത്ത് കൈ ഏൽപ്പിക്കാൻ ആളില്ലാത്ത സ്ഥിതിയായി, ഇയാൾ തന്നെയായി.
ആ.
പിന്നെ അങ്ങനെയാണ് അയാൾ സ്ഥിരമായി അധികാരിയായത്.
ഓ. ഓ, അത് ശരി.
അപ്പോൾ അയാളുടെ ഈ മൂന്നാല് അംശത്തിലുള്ള സ്ഥലം സ്ഥലങ്ങളൊക്കെ നോക്കുകയും ചെയ്യണം.
ഏതൊക്കെ ഏതൊക്കെയായിരുന്നു അംശം?
അത് കരിമ്പ, പിന്നെ തച്ചമ്പാറ, കാരാകുർശി, Pulapatta, ഈ നാലംശങ്ങളിൽ ഭൂ ഭൂമികളുണ്ടായിരുന്നു.
ആ. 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 ഓ, അത് ശരി. നാല് അത്രയും. ഓ, അത് ശരി.
അപ്പോൾ അതെല്ലാം നോക്കി നോക്കി വേണ്ട മാതിരി നടത്തുകയും വേണം, ഈ അധികാരിയുടെ വർക്കും നോക്കണം.
ആ. ഉം. ആ. ആ. ആ.
ഇതെല്ലാം കൂടിയിട്ട് അതാ കഴി ചെയ്തിരുന്നു അയാൾ.
ഓ.
പതിനാറ് മൈൽ ഒരു ദിവസം നടന്നിരുന്നു പുള്ളി.
ഓ, അത് ശരി. അത് ശരി.
അന്ന് വാഹനഗതാഗതമില്ല, എല്ലാ സ്ഥലത്തേക്കും നടക്കണം, ഇലക്ട്രിസിറ്റി ഇല്ല, വാഹനമില്ല, ഒന്നുമില്ലാത്തൊരു ഒരു സ്ഥലമായിരുന്നു
ആ, വാഹനങ്ങളില്ല. ആ. ആ. ഉം.
അന്ന്. അദ്ദേഹം ആ കഠിന പ്രയത്നം ചെയ്തിട്ടാണ് ഇതെല്ലാം പലതും ഉണ്ടാക്കിയത്.
അത് ശരി.
ആദ്യമായി റബ്ബർ വെച്ചു, ഒരു അറുപത്തേഴ് ഏക്കർ റബ്ബർ, അത് തച്ചമ്പാറയിലെ സ്ഥലമുണ്ടായിരുന്നു, അവിടെയാണ് വെച്ചത്.
ആ. ആ, നമ്മുടെ ചെന്തുണ്ട് മലയല്ലേ അല്ലേ?
ചെന്തുണ്ട് മലയിൽ, ചെന്തുണ്ട് എന്ന് പറയും ഇടയ്ക്ക്, അവിടെയാണ് അത് ചെയ്തത്.
ഓ, ആ തച്ചമ്പാറ ചെന്തുണ്ട്. ആ അതാണ് ആദ്യമായിട്ട് പ്ലാന്റേഷൻ ചെയ്യുന്ന.
ആദ്യമായിട്ട് പ്ലാന്റേഷൻ ചെയ്യുന്നത് ഫസ്റ്റ്.
ഓ, അത് ശരി. ഉം.
അന്ന് അധിക കാലത്ത് ഇല്ല.
ആ
പണ്ടത്തെ അവിടുന്ന് വന്നിട്ടുള്ള തിരുവിതാംകൂറിൽ നിന്ന് വന്നിട്ടുള്ള ഈ കരിപ്പാപ്പറമ്പിൽ ഫാമിലി, അങ്ങനെയുള്ള ചില ഫാമിലികൾ മാത്രം ആദ്യകാലത്ത് വന്നിട്ടുള്ളൂ കുടിയേറ്റക്കാരായിട്ട്.
ആ ക്രിസ്ത്യൻസ്, ആ അവരെ, ആ ആ കുടിയേറ്റക്കാരായിട്ട് വന്ന അവര്. ആ ആ ആ ഓ ഓ അപ്പൊ സ്വദേശിയായ പുള്ളി ആണ് ആ സമയത്ത് ആദ്യമായിട്ട്.
ആ സമയത്താണ് മൂപ്പര് ഇവിടെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ആദ്യമായിട്ട് അവിടെ റബ്ബർ പ്ലാന്റ് ചെയ്തത്.
ഓ, ഭയങ്കര ധൈര്യം തന്നെ.
പിന്നെ ഒരു ഇരുപത്താറ് ഏക്കറ ഈ ഇത് ചെയ്തിട്ടുണ്ട്.
ഏ
ഈ ഈ പുൽത്തൈലം ഉണ്ടാക്കുന്ന ഒരു ഗ്രാസ് എന്ത് ആ ചെങ്ങണപ്പുല്ലുണ്ടല്ലോ, അത് കൊടുന്ന് പ്ലാന്റ് ചെയ്തിട്ട് അത് അതിൻ്റെ വിജയിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ചെങ്ങണപ്പുല്ല്. ഓ, അത് ശരി. അത് പ്ലാന്റ് ആയിട്ട് ചെയ്തു. ആ
അങ്ങനെ പുള്ളി പലതും ചെയ്തിട്ടുണ്ട്.
ഓ, അപ്പൊ
അതേപോലെ പുതിയ പുതിയ സംരംഭങ്ങളിൽ അയാൾ ധൈര്യസമേതം നീങ്ങിയിട്ട് അത് വിജയിച്ചിട്ടുണ്ട്.
അത് ശരി. ഈ പിന്നെ പുൽത്തൈലൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ ഇത്രയും സ്ഥലത്ത് പുല്ല് വെച്ച് പിടിപ്പിച്ചു, അത് പുൽത്തൈലാക്കി അല്ലേ?
പുൽത്തൈലം ഉണ്ടാക്കിയിട്ട് ആ ആ ആ അതെ ആ ആദ്യം ഇപ്പം അന്ന് ഇവിടെ അതിൻ്റെ വിപണനമില്ല.
അതൊക്കെ. ആ
വിപണനത്തിന് ഇവിടെ പോകണം, ആലുവ.
എവിടെ? ഓ, അത് ശരി.
ആലുവയിൽ കൊണ്ടുപോയിട്ടാണ് വിപണ വിൽക്കാൻ പറ്റുള്ളൂ.
ഓ, അന്ന് അവിടെ കൊണ്ട് മാർക്കറ്റിംഗ് ചെയ്തു. അപ്പൊ പുള്ളിയുടെ കഴിവാപാരം തന്നെ.
മാർക്കറ്റിങ് ചെയ്തിട്ടുണ്ട്. അത് ഇതിനെപ്പറ്റി ഒന്നും അറിയാത്ത ആളാണ് ഇതൊക്കെ ഇറങ്ങി ചെയ്യുന്നേ.
ആ അതാ അതാ പറയുന്നത്. അത് ഈ ഇത്രയും സ്ഥലം പുല്ല് വെച്ച് പിടിപ്പിച്ച് അത് പിന്നെ പുൽത്തൈലാക്കി മാറ്റി അത് വിപണനം ചെയ്യുക എന്നൊക്കെ പറഞ്ഞ വലിയൊരു ആ, കാഴ്ചപ്പാട് തന്നെ വേണം അതിന്.
പിന്നെ ഒരു ആ പിന്നെ ഇരുപത്തഞ്ച് ഏക്കറോളം തെങ്ങും തോട്ടം വെച്ച് പിടിപ്പിച്ചു.
ആ, അത് ശരി.
അത് അത് അങ്ങനെ പല പല സംരംഭങ്ങളും ഓരോ വർഷത്തിൽ ഓരോ വർഷത്തിൽ ഓരോന്ന്. പിന്നെ ഈ ഈ ഒരു കൊല്ലത്തിൽ നമ്മൾ ഈ കർക്കിടക മാസം വരുമല്ലോ, ഈ കർക്കിടക മാസത്തിലാണ് ശരിക്ക് പുള്ളിയുടെ എല്ലാ ജോലികളും, ആശാരിപ്പണിയൊക്കെ അന്നാണ്.
ഉം. ആ ഓ, അത് ശരി.
ആശാരി, മേസൺ വർക്ക് ഇതെല്ലാം ചെയ്യുന്നത് ഈ ഈ കർക്കിടക മാസത്തിൽ.
ആ ഓ ഓ
അത് അവർക്ക് ജോലി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ ആ അന്ന് പഞ്ഞ ഈ കർക്കിടകം എന്ന് പറഞ്ഞാൽ പഞ്ഞക്കർക്കിടമാണല്ലോ.
അപ്പോൾ വെറുതെ അതെ, അന്ന് ആശാരി ഇങ്ങോട്ട് വരികയാണ് വീട്ടിലേക്ക്.
ആ ആ
അപ്പോൾ നമ്മൾ മേശ കസേല എന്തൊക്കെയാണ് വേണ്ടിച്ചൊക്കെ ഉണ്ടാക്കുകയാണ്, വെറുതെ ഉണ്ടാക്കുകയാണ്, കട്ടിൽ ഇതൊക്കെ ഉണ്ടാക്കുക.
ആ ഓ, അത് ശരി. ആ അത് ശരി.
അത് അവൻ്റെ അവനെ പട്ടിണി കിടക്കണ്ടേ.
ആ
അപ്പോൾ അവനെ ഒരു ഉപജീവനമാർഗം ആവട്ടെ പറഞ്ഞിട്ട് അന്നേക്ക് വയ്ക്കും.
ഓ ആ
അന്നാണ് അതേമാതിരി മേസൺ വരും. അപ്പോൾ പൊളിഞ്ഞ ഭാഗങ്ങളൊക്കെ നേരെയാക്കുക, നീ അവിടെ പോയി അത് ചെയ്ത് ഇത് ചെയ്യ് പറയും.
ഓ, അത് ശരി. ആ ഓ
അങ്ങനെ ഒരു മാസം കൊണ്ട് അവരെയൊക്കെ പിളർത്തും.
ഓ.
അങ്ങനെയൊക്കെ ചെയ്ത് ചെയ്തിരുന്നു അയാൾ.